മുക്കം ഉപജില്ലയിലെ പ്രധാന വിദ്യാലയങ്ങളിലൊന്നായ അഗസ്ത്യൻ മുഴി താഴക്കോട് എയുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ സമാപിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പരിപാടികൾ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചിരുന്നു. അഗസ്ത്യൻമുഴിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് ആളുകൾക്ക് അക്ഷരവെളിച്ചം നൽകിയ താഴക്കോട് എയുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ പ്രൗഢമായ പരിപാടികളോടെയാണ് സമാപിച്ചത്. ഒരു വർഷമായി നടന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടേറെ വൈവിധ്യമാർന്ന പരിപാടികൾ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു വരികയായിരുന്നു. കർണികാരം എന്ന പേരിൽ നടന്ന ജൂബിലി ആഘോഷ പരിപാടികൾ സ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്ന നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ജോഷില സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. മുക്കം എഇഒ ടി ദീപ്തി എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. വിവിധ രംഗത്ത് മികവ് തെളിയിച്ച കുട്ടികൾക്ക് കാഞ്ചനമാല സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക മീവാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുരേഷ് ബാബു കൊറ്റങ്കൽ, UP Abdul Nasar, K T Nalesan, Amrita Lijeesh, Ajeesh V, PTA president Sojan എന്നിവരും സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
ഇത് ശ്യാമസുന്ദര കേദാര ഭൂമി.
CTV പ്രാദേശിക വാർത്ത, മുക്കം.